ഹായ് മച്ചാമാരെ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വിവോയുടെ Y81 എന്ന് പറഞ്ഞ മോഡലാണ്. ഡിസ്പ്ലേയിൽ ചെറിയ പൊട്ടലൊക്കെ ഉണ്ട്, എന്നാലും വർക്കിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ക്യാമറ ഒന്ന് കാണിച്ചു തരാം. ഞങ്ങൾ ഏതാണ്ട് ക്യാമറയുടെ ഗ്ലാസ് കണ്ടോ, ആ ഗ്ലാസ് സ്ക്രാച്ച് ആയിട്ടുണ്ട്. അപ്പം ഫോട്ടോ എടുക്കുമ്പം ക്ലിയർ ഇല്ലെന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരും ഇങ്ങനെയൊക്കെ സ്ക്രാച്ച് വരുമ്പോൾ വിചാരിക്കുന്നത് ക്യാമറ കംപ്ലൈൻറ്റ് എന്നാണ് ഒരുപാട് പേര് വിചാരിക്കുന്നത്. ചിലർക്കൊക്കെ ഏകദേശം മനസ്സിലാവും, കാര്യങ്ങൾ മനസ്സിലാവും, അത് ഗ്ലാസ് സ്ക്രാച്ച് കൊണ്ടാണ് വരുന്നത് എന്നുള്ളത്. പക്ഷേ അത് അറിയാത്തവർ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഈ ചേട്ടൻ തന്നെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ ക്യാമറ കംപ്ലൈൻ്റായി ക്യാമറ മാറ്റാൻ പറ്റുമോ എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പം ഗ്ലാസ് നല്ല സ്ക്രാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഗ്ലാസ് മാത്രം മാറിയാൽ മതി, ഗ്ലാസ് മാത്രം മേടിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പോൾ ആ ചേട്ടന് ഡൗട്ട്, അതായത് ഇങ്ങനെ ഗ്ലാസ് മാത്രം കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് മാറ്റിത്തരാമെന്ന്. അപ്പോൾ എന്തായാലും ഓണാക്കിയിട്ടുണ്ട്. അതാണ്ടേ, അപ്പോൾ ഞാൻ ആ ക്യാമറ ഒന്നെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഫുള്ള് മങ്ങല. പുള്ളിക്കാണെങ്കിൽ ഇപ്പോൾ ഒരു സ്കാൻ ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ കൊണ്ട് നടന്നതാണ്, 2 വർഷം കൊണ്ട് കൊണ്ട് നടക്കുകയാണെന്നാണ് പറഞ്ഞത്. ഇത് നമ്മൾ പൗച്ച് ഇടാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത് ഏറ്റവും കൂടുതലും. നമ്മളിങ്ങനെ കൊണ്ട് ചുമ്മാ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി വയ്ക്കും, അവിടെ ഇരിക്കുന്ന മണ്ണും ഡസ്റ്റൊക്കെ ഇരുന്ന് ഉരഞ്ഞുരഞ്ഞാണ് ഈ ഗ്ലാസ് ഇങ്ങനെ ആയി പോകുന്നത്. അപ്പോൾ ഈ ഗ്ലാസ് മാത്രം എന്തായാലും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ സെറ്റ് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് സെറ്റ് ഇളക്കാൻ പോവുകയാണ്. ഇളക്കിയിട്ട് നമുക്ക് ആ ഗ്ലാസ് ചേഞ്ച് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും മൊബൈൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടോ എന്നൊന്ന് നോക്കുക. അങ്ങനെ വല്ല ഏതെങ്കിലും മൊബൈലിൽ സ്ക്രാച്ച് ആയിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് മാത്രമായിട്ട് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓൾഡ് മോഡലിൻ്റെ കാര്യമാണ് പറയുന്നത്, പുതിയ മോഡൽ കിട്ടുന്നുണ്ട്. പലർക്കും മൈൻഡിലെന്ന് പറഞ്ഞാൽ ഓൾഡ് മോഡലിന് ഈ ഗ്ലാസ് ഒന്നും കിട്ടില്ല എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ക്യാമറ ഗ്ലാസ് കിട്ടുന്നുണ്ട് മച്ചാനെ. ചില റെയർ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കിട്ടാത്തത്, അതും ഉടനെ തന്നെ കിട്ടും. സോ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള മൊബൈൽ ഏതെങ്കിലും ഇതുപോലെ ക്യാമറ ഗ്ലാസ് സ്ക്രാച്ചായി ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റാത്ത കണ്ടീഷനിലാണ് കിടക്കുന്നതെങ്കിൽ എടുത്ത് ഗ്ലാസ് മാത്രമായിട്ട് ചേഞ്ച് ചെയ്യാൻ വെച്ചാണ്. തൊട്ടടുത്ത ഷോപ്പിൽ പോയാലും മതി, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് മാറാം. ക്യാമറ ഗ്ലാസ് ഓൺലൈനിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ മാറുന്നത് വളരെ സിമ്പിളാണ്. ഇതുപോലെ നമുക്ക് ആണ്ട് ഞാനിപ്പോൾ അതിൻ്റെ ബാക്ക് പാനലാണ് ഇളക്കുന്നത്. ഈ ഇങ്ങനത്തെ മോഡൽസ് എന്ന് പറഞ്ഞാൽ ബാക്ക് പാനൽ ഇളക്കാൻ വലിയ പാടൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ഒരു സൈഡിൽ നിന്ന് തെക്കി ഇങ്ങനെ നഖം വെച്ചിട്ട് തന്നെ ഒന്ന് കറക്കി ഇളക്കിയിട്ടുണ്ട്. ഇളക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, എന്താ പറഞ്ഞാൽ ഈ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് ഒന്ന് കട്ടാവാതെ ഒന്ന് ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ വലിച്ചിളക്കി കഴിഞ്ഞാൽ അത് കട്ടായി പോകും. അതുകൊണ്ട് നൈസിനൊന്ന് ഇളക്കിയിട്ട് അതിന് ശേഷം ബാറ്ററിയുടെ സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് മാറ്റാവുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ ഗ്ലാസ് ഇളക്കാനായിട്ട് നമ്മളിപ്പോൾ അവിടെ ഒരു ഇതാണ്ടോ, ഇവിടെ ഒരു ഫ്രെയിമുണ്ട്, ആ ഗ്ലാസ്സിന് ചുറ്റിലൊരു ഫ്രെയിമുണ്ട്, അതിൻ്റെ മുകളിലാണ് ഗ്ലാസ് ഒട്ടിച്ചിരിക്കുന്നത്. ചിലർ ഇതിങ്ങനെ ആ ഫ്രെയിമോട് കൂടി അങ്ങ് ഇളക്കി കളയും, അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഹീറ്റ് ആ ഗ്ലാസിൻ്റെ ഭാഗത്ത് കൊടുക്കും. അത് നിങ്ങൾക്കൊന്ന് ക്ലിയറായിട്ട് ഞാൻ കാണിച്ചു തരാം. ഹീറ്റ് കൊടുത്തിട്ട് ഒന്ന് തെള്ളത്തേ ഉള്ളൂ, അതങ്ങ് ഇളകിപ്പോവും. വലിയ പാടുള്ള കാര്യമൊന്നുമല്ല മച്ചാനെ ഇത്. അല്ലാതെ തന്നെ നമുക്ക് ഇളക്കാം, പക്ഷേ ചിലപ്പം പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ കുത്തിയിരുന്ന് ഇളക്കേണ്ടി വരും, അത്രയും സമയം പോവും. ചെറിയൊരു ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു തെള്ള് തള്ളി കഴിഞ്ഞാൽ ആ ഗ്ലാസ് സെപ്പറേറ്റ് അങ്ങ് ഇളകി വരും. അതുകൂടാതെ തന്നെ ഇപ്പം പഴയ മോഡലായതുകൊണ്ട് അവിടെ ഇച്ചിരി പൊടിയൊക്കെ കയറി ഒരുവിധം ഇളകി തന്നെ നിൽക്കുമായിരിക്കും. ചെറുതായിട്ടൊന്ന് ബാക്കിൽ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇളകത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ചെറിയൊരു ഹീറ്റ് ആ ഗ്ലാസിൻ്റെ പുറത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഇരിക്കുന്നുണ്ടോ, അതൊരു ഫ്രെയിമാണ്, അത് മെറ്റൽ ഫ്രെയിമാണ്. അപ്പോൾ അതാ ഒറ്റ തള്ള്, അത്രയേ ഉള്ളൂ. സംഭവം ഇളകി പോരുന്നു. വളരെ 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 സിമ്പിളാണ്. സിമ്പിളായിട്ട് ആ ഗ്ലാസ് ഇളകി വെച്ചിട്ടുണ്ട്. ഇതാ ഇച്ചിരിയേ ഉള്ളൂ. ഈ ഒരു ഗ്ലാസ്സാണ് സ്ക്രാച്ച് ആയത്. അപ്പോൾ ഇതാണ് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ സ്വന്തമായി മാറാം, യാതൊരു പ്രശ്നവുമില്ല. അത് മാറാനായിട്ട് ഒരു ഇഷ്യൂ ഇല്ല. ഇപ്പം നിങ്ങൾക്ക് മാറാൻ നേരത്ത് എന്താ പറയുക, ഈ ഗ്ലാസിൻ്റെ ഭാഗത്തൊക്കെ വിരലടയാളം വീഴും. അത് നിങ്ങൾക്ക് ക്ലീൻ ചെയ്താൽ മതി, അതിനെപ്പറ്റിയൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ചിലരൊക്കെ പറയും ഗ്ലാസ് മാറുമ്പോൾ വിരലടയാളം വീഴരുത്, വിരലിൻ്റെ അകത്ത് തൊടരുത്, അങ്ങനെയൊക്കെ പറയും. നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവാമെന്നുള്ള കാര്യമേ ഉള്ളൂ. അപ്പോൾ ഞാനിതിൻ്റെ റിങ് ഒന്ന് നൈസിന് ക്ലീൻ ചെയ്യുകയാണ്. ആ ഗമ്മിൻ്റെ അംശമൊക്കെ അവിടെ ഉണ്ടാവും, അതെല്ലാം ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഈ ഗ്ലാസ് വയ്ക്കുമ്പം നമുക്ക് ഇല്ലെങ്കിൽ കയറി ഇറങ്ങി നിൽക്കും. അപ്പം ക്യാമറയുടെ ലെൻസുമായിട്ട് നമുക്ക് ആ ഒരു ഡിസ്റ്റൻസ് ഇങ്ങനെ ഒരുമാതിരി ചരിഞ്ഞ് നിൽക്കും. അന്നേരം ഫോട്ടോ എടുക്കുമ്പം ചിലപ്പം എന്താ പറയുക, ഒരു ക്വാളിറ്റിക്കകത്ത് ഡിഫറൻറ്റ് കാണിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഫ്രെയിം എപ്പോഴും ക്ലിയറായിട്ട് ക്ലീൻ ചെയ്യണം. അതേപോലെ തന്നെ ഈ ഗ്ലാസ് വെക്കുമ്പം എല്ലാ സൈഡും കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് ഒരേ സീറ്റിംഗ് ആയിരിക്കണം. ചിലർ വെക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഫ്രെയിമിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ പൊങ്ങി നിൽക്കും. അങ്ങനെ ഒന്നും നിൽക്കരുത്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ ഫോട്ടോ എടുക്കാൻ നേരത്ത് ചെറിയൊരു എന്താ പറയുക, ഫോട്ടോയിൽ ഒരുമാതിരി ചരിവ് പോലെ ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കുമ്പം എന്താ പറയുക, ഒരു മങ്ങൽ ഫീൽ ചെയ്യും. കാരണം ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്ത പോലെ കാണിക്കും. അതുകൊണ്ട് ഈ ഗ്ലാസ് വയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് നല്ല ഫ്ലാറ്റായിട്ട് കിടക്കുന്ന രീതിയിലാണ് വയ്ക്കണം. അതിന് നമ്മൾ നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ അതാണ്ടേ നമ്മുടെ ഗ്ലാസ് കണ്ടോ, ഇച്ചിരിയേ ഉള്ളൂ, എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ വിരലടയാളം വീഴുമോ എന്ന് ചോദിച്ചാൽ മാക്സിമം നമ്മൾ നോക്കിയെടുക്കും. പക്ഷേ എങ്ങനെയായാലും വിരലടയാളം വീഴും. അത് നമ്മൾ സെറ്റ് ചെയ്യുന്നതിന് മുമ്പേ ക്ലീൻ ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാൻ ഗമ്മാണ് വയ്ക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു സ്റ്റിക്കർ തന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വെക്കൂല. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഗമ്മേ വെക്കുന്നുള്ളൂ. ഈ ഗമ്മ് വയ്ക്കുമ്പോഴും നൈസിന് വെച്ചിട്ട് അതിങ്ങനെ എന്താ പറയുക, നമുക്ക് ട്യൂസറോ എന്തെങ്കിലും വെച്ചിട്ട് മനയുള്ള ഒരു ഏതെങ്കിലും ഒരു ടൂൾ എടുത്തിട്ട് നൈസിന് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. എല്ലാ സ്ഥലത്തും കറക്റ്റായിട്ട് ഒരേ ലെവലിന് തേച്ച് കൊടുത്തിട്ട് ഗ്ലാസ് വെച്ചാൽ മതി. കറക്റ്റ് ലെവലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഡയറക്റ്റ് വെച്ചങ്ങ് നെക്കിയാൽ മതി. അതുകൊണ്ട് ഞാൻ ട്യൂസർ എടുത്തിട്ട് ആ ഒരു സ്ഥലമെല്ലാം കണ്ടോ, കറക്റ്റായിട്ട് ആ ഒരു ലെവലിനങ്ങ് തേച്ച് കൊടുക്കുക. അധികം കയറാതെ, ഗം അധികം കയറാതെ ഒരേ ലെവലിന് എല്ലാ സൈഡിലും വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഗ്ലാസ് അങ്ങോട്ട് എടുക്കുക. ഒരു സൈഡ് കവർ ഞാൻ ഇളക്കിയിട്ടില്ല കേട്ടോ, എന്ന് പറഞ്ഞാൽ വെളി സൈഡിൽ ഇളക്കിയിട്ടില്ല, ഇൻസൈഡ് മാത്രമേ ഇളക്കിയിട്ടുള്ളൂ. അതപ്പോൾ അങ്ങനെ കൊണ്ടുപോയി കറക്റ്റായിട്ട് ആ ഒരു പൊസിഷനിൽ വെച്ച് ചരിയാതെ കറക്റ്റ് ഇങ്ങനെ തെള്ളി അറിങ്ങിൽ വയ്ക്കണം. ഇത് പാടൊന്നുമില്ല. ഞാൻ പറഞ്ഞു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ സ്വന്തമായിട്ടാണ് ചെയ്യുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ കയറി ഡയറക്റ്റ് അങ്ങ് വയ്ക്കും, അതെങ്ങനെയായാലും ഒരു ഫ്രെയിമിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ എഡ്ജിൽ കയറി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്താൽ റിങ്ങിനകത്ത് കറക്റ്റ് വീഴും. അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഗ്ലാസ് വയ്ക്കാൻ നേരത്തെ ഒരു സൈഡ് ഇങ്ങനെ ചെറുതായിട്ട് പൊങ്ങി നിൽക്കും, പിന്നെ ആ ഗ്ലാസ് നമ്മൾ ഇളക്കുമ്പം സ്ക്രാച്ച് വീഴും. അപ്പോൾ ഈ റിങ്ങിനകത്ത് പോയി ടൈറ്റായി വീണ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
നമ്മൾ ഇളക്കുമ്പം എന്തെങ്കിലും വെച്ച് ഇളക്കാൻ നോക്കി കഴിഞ്ഞാൽ സ്ക്രാച്ച് വീഴും, അങ്ങനെ അത് ഡാമേജ് ആവും. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് വെക്കുമ്പോൾ തന്നെ റിങ്ങിൽ കറക്റ്റായിട്ട് വെക്കുക എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ താണ്ടേ എല്ലാ സ്ഥലത്തും അതുപോലെ തന്നെ എല്ലാ സ്ഥലവും ഇങ്ങനെ കറക്കി ഒന്ന് വിരലുകൊണ്ട് തന്നെ ഇങ്ങനെ കറക്കി കറക്റ്റായിട്ട് വീണിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് ഇച്ചിരി നേരം ഉണങ്ങിക്കഴിഞ്ഞാൽ സംഭവം ഓക്കെയാണ് മച്ചാനെ. ഇതൊന്നും വലിയ കാര്യമല്ല. എല്ലാവരുടെയും വിചാരം ഇപ്പോൾ ഈ ചേട്ടൻ ഉൾപ്പെടെ ഇപ്പോൾ വന്ന ചേട്ടൻ തന്നെ പറഞ്ഞത് ക്യാമറ കംപ്ലൈൻ്റ് ആയി മോനെ, ക്യാമറ മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചാണ് വന്നത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ക്യാമറ മാറ്റേണ്ട കാര്യമില്ല, ഗ്ലാസ് മാറിയാൽ മതിയെന്ന്. അപ്പോൾ ഒരുപാട് പേർക്ക് പെട്ടെന്ന് ഇതിനെപ്പറ്റി അറിയാവുന്നവർക്ക് അറിയാം, അറിയാത്തവർക്ക് അവർ വിചാരിച്ചിരിക്കുന്ന ക്യാമറ കംപ്ലൈൻ്റ് ആയിപ്പോയി, എൻ്റെ മൊബൈലിൻ്റെ ക്യാമറ കംപ്ലൈൻ്റ് ആയി ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ആക്ച്വലി ഈ ക്യാമറ ഗ്ലാസ് ഉരഞ്ഞു പോകുന്നതിൻ്റെ ഇതിങ്ങനെ സ്ക്രാച്ചായി സ്ക്രാച്ചായി ക്യാമറയുടെ ക്വാളിറ്റി പോകുന്നതാണ്. സോറി, ക്യാമറയുടെ ക്വാളിറ്റി അല്ല, ഈ ഗ്ലാസ് ഉരവ് കാരണം ക്യാമറ ക്വാളിറ്റി കാണിക്കാത്തതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഫിംഗർ പ്രിൻ്റ് സ്ട്രിപ്പ് അവിടെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത് സെറ്റ് ചെയ്തതിന് ശേഷം ഓൺ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് നേരത്തെ ക്യാമറ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ കണ്ടല്ലോ. അപ്പം പലരും വിചാരിക്കും അത് ക്യാമറയുടെ കംപ്ലൈൻ്റ് ആണ്, ചുമ്മാ ക്യാമറ മാറിയിട്ട് കാണിക്കുന്നതെന്നൊക്കെ വിചാരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അത് ക്യാമറ ഓൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഞാനിത് ഫോൺ ഓൺ ചെയ്ത് ക്യാമറയുടെ ക്വാളിറ്റി കാണിച്ചു തരാം. ആദ്യത്തെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ കാണിച്ചായിരുന്നു ക്യാമറ എങ്ങനെയാണ് ഇരുന്നത് ഓൺ ചെയ്തപ്പം. ഇനി ഈ ഗ്ലാസ് മാറിയതിന് ശേഷം എങ്ങനെയാണ് ഇരിക്കുന്നതെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതാ ബാക്ക് പാനൽ പിടിച്ചിടുന്ന ഒരു രസമാണ് മച്ചാനെ. ടക്ക് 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 എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, അതൊരു പ്രത്യേക ഒരു സുഖമാണ്. അപ്പോൾ എന്തായാലും സിം ട്രേയും കൂടി അങ്ങ് ഇട്ടേക്കാം. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുക്കാം കസ്റ്റമറിന്, കസ്റ്റമർ ഓൾറെഡി വെയിറ്റിങ്ങിലാണ്. സോ സിം ട്രേ രണ്ട് സിമ്മും വെച്ച് ഇവിടെ ഇട്ടുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പം നമ്മുടെ വിവോ Y81 on ചെയ്യാൻ പോവാണ്. ഓൺ ചെയ്തിട്ട് നമുക്ക് ബാക്കിൽ ക്യാമറയുടെ കവർ ഇളക്കിയിട്ടില്ല ഞാൻ, ബാക്കിലത്തെ കവർ അത് ഇളക്കിയിട്ട് ഓൺ ചെയ്ത് നോക്കാം. ഓണായി വാ. ഓക്കെ, പാസ്വേഡ് മാറ്റിയിട്ട് വരാം മച്ചാനെ. അപ്പോൾ എല്ലാവരും വേഗം ചെന്ന് മൊബൈൽ വീട്ടിൽ ഇരിക്കുന്ന ആരുടെയെങ്കിലും മൊബൈൽ ഇതുപോലെ സ്ക്രാച്ച് ആയിട്ടുണ്ടോ എന്ന് നോക്കുക, ഗ്ലാസ് മാറുക. വലിയ പൈസയൊന്നുമില്ല മച്ചാനെ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മാറിയെടുത്തോളുക. അപ്പോൾ ഞാനിവിടെ ഇരിക്കുന്ന ആ കവറൊന്ന് ഇളക്കുകയാണ്. ഓക്കെ, കവർ ഇളക്കി മാറ്റിയിട്ടുണ്ട്. സൈഡിൽ ചെറിയൊരു തുള്ളി ഗമ്മ്, എന്തെങ്കിലും ഗമ്മിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നതിന് മുമ്പേ ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. ഇനി നമ്മുടെ ക്യാമറ ഓൺ ചെയ്യാണ്. എവിടെയാണ് ഓപ്പൺ ചെയ്തു. ഇപ്പോൾ കണ്ടോ. അപ്പോൾ ഇത് ക്യാമറയുടെ കംപ്ലൈൻറ്റ് അല്ലായിരുന്നു, സ്ക്രാച്ച് ആയതുകൊണ്ടാണ് ഇത്. ഈ സ്ക്രാച്ച് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വരുന്നത് ബാക്ക് കവർ ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. ബാക്ക് കവർ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിച്ചിട്ടാൽ മതി. ക്യാമറ ഏറ്റവും കൂടുതലും ഫ്ലാറ്റായി വരുന്നത്, അതായത് നമ്മൾ മൊബൈലെടുത്ത് ഇങ്ങനെ തറയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും വയ്ക്കുമ്പോൾ ഈ ക്യാമറയുടെ ഗ്ലാസ് ഡയറക്റ്റ് ഫ്ലാറ്റായിരിക്കുന്ന മോഡലിലാണ് ഏറ്റവും കൂടുതൽ സ്ക്രാച്ച് വരുന്നത്. അങ്ങനെയുള്ളവർ മസ്റ്റായിട്ടും നിങ്ങൾ ഈ ബാക്ക് കവർ ഏതെങ്കിലും മേടിച്ചിടുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലത്തെ ഇഷ്യൂസൊന്നും വരില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ക്യാമറ ഗ്ലാസ് മാറി ക്യാമറയുടെ കാര്യത്തിൽ തീരുമാനവുമായി. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പം ഈ ഗ്ലാസ് എത്ര രൂപ വില വരും, സർവീസ് ചാർജ് ഉൾപ്പെടെ എത്ര രൂപ ആവും എന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാം. അപ്പോൾ വലിയ പൈസയൊന്നും ആവത്തില്ല, ചെറിയ പൈസയൊക്കെ ആവത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും മൊബൈൽ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പോയി ഗ്ലാസ് മാറിക്കാൻ. മച്ചമാനെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.